Manik Basha.
இந்த பக்கம் நான் உன்னை பார்த்த பார்த்த இடத்துலயே குழி தோண்டி புதைச்சிடுவேன்.
நல்லா தெரிஞ்சுக்கோ, நல்லவங்களை ஆண்டவன் சோதிப்பான், கைவிட மாட்டான்.
ഈ അവഹിതം എന്ന് പറയുന്നത് ഉണക്കമീൻ പോലെയാടി. നാട് മൊത്തം നാറിയാലും നമുക്ക് നല്ല രുചിയായിരിക്കും.
എന്നാലും രുചിയുണ്ടല്ലോ ഷാജി.
मेरे जैसे कपड़े पहन के तू सुल्तान मिर्जा दिख तो सकता है, लेकिन बन नहीं सकता।
Answer your question. ரெண்டும் சேர்ந்தது தான். I'm a hero. I'm a villain.
6 ദിവസം കൊണ്ട് ഭൂമിയെ സൃഷ്ടിച്ച ദൈവം വിശ്രമിച്ച ഏഴാം നാൾ, the seventh day.
ప్రతియోడు పులులు, సింహాలు, ఏనుగులు, ఎలకలతో ఎదవ కంపారిజన్స్ ఎలపరం వచ్చేస్తుంది.
നമുക്ക് ഈ തള്ളയെ കറക്കിയെടുത്താലോ? ആ, നീ കറക്കിയെടുത്തോ. ഇവനാവുമ്പോ നല്ല മാച്ചായിരിക്കും. ഞങ്ങൾ അവളെ തന്നെ കറക്കിയെടുത്തോളാം.
என்ன பத்தி பேசும்போது என்ன பத்தி மட்டும் பேசு. பொம்பளைங்க மொத்தமா சேர்த்து பேசாத. என்ன தெரியும் உனக்கு பொம்பளைங்க சைக்காலஜி பத்தி?
എനിക്കവൾ ജീവനായിരുന്നു. അവളെന്റെ ഭാര്യയായിരുന്നു, എന്റെ മോളായിരുന്നു, എന്റെ അമ്മയായിരുന്നു.
പിന്നിട്ട വഴികളിലെങ്ങോ കാലിൽ തറച്ച നീ എന്ന മുള്ളിനെ ഞാൻ എന്നേ മറന്നിരിക്കുന്നു.
എടാ, നീ അറിഞ്ഞ എന്നാ അടുക്കളയിൽ തിരിച്ചടാ. ആ, അവിടെ ഇടിച്ച്.
നീയാണ് ഈ അലപരാതി ഷാജി അല്ലേ? നീയാണോ ചോദിക്കാൻ?
அவ்வளவு அழகு இங்க எவனும் இவ்வளவு அழகா ஒரு இவ்வளவு அழகா பார்த்திருக்க மாட்டாங்க. And I'm in love with
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
മാനത്തെ മൂകിലിന്റെ പിന്നാമ്പുറത്തേക്ക് മതിലേക്ക് മിണ്ടാതെ നീ.
എന്നെ പറ്റിച്ചിട്ടാണ് നീ പോണെന്ന് വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ച അതെനിക്ക് കുറച്ചിലാണ് കേട്ടോ.
പിരിയുന്നു കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ, നൊമ്പരങ്ങളും പുഞ്ചിരിയാകും യാത്ര.
ഹൈ റേഞ്ചിലാണെങ്കിലും അങ്ങ് പാരീസിൽ ചെന്ന് ചോദിച്ചാ അറിയാം ഈ സാത്താനെ.
മാപ്പ് ജയം പറയൂല കേട്ടാ. അഴിയെങ്കി അഴി, കയറെങ്കി കയറ്.
ஆண்டவன் சொல்றான், அருணாச்சலம் முடி.